ചന്ദനം ചന്ദ്രിക ലോലമായി നാലമ്പലം. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി ഒരു സെഷൻ ആരംഭിക്കുമ്പോൾ ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു അല്ലേ? നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാലയിലൊന്നും, തിരുവനന്തപുരത്തെ ചാലയിലൊന്നും അടക്ക അടുക്കാനേ പറ്റണില്ല, അത്ര തിരക്ക്. പൊങ്കലിൻ്റെ തിരക്ക് അല്ലേ? പൊങ്കലോ എന്ന് പറയുന്ന പോലെ പ്രത്യേകിച്ച് ഈ തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്നത് കൊണ്ടായിരിക്കും തിരുവനന്തപുരത്തിൻ്റെ ഒരു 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 സ്ട്രക്ചറിൽ പൊങ്കൽ ഒരു വലിയൊരു ഫാക്ടറാണ്. മകരസംക്രമം എന്നോ നമ്മൾ പൊങ്കൽ എന്നൊക്കെ പറയുന്ന വലിയൊരു ഫാക്ടറാണ്. അങ്ങനെ മാറ്റി പറയൂ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ അല്ലേ? ഞാനിങ്ങനെ ആസ് യൂഷ്വൽ പോയി വന്ന് ഒന്ന് കുളി കഴിഞ്ഞു അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ സമയം ഇത്രയായി. അപ്പോൾ പിന്നെ വേറെ ഒന്നിനും ഒരു സമയമില്ല ഇല്ലേ? അങ്ങനെയാണ് പിന്നെ നേരെ വന്നങ്ങ് ലൈവ് ലൈവിലിരിക്കുവാണ്. മറ്റു വിശേഷങ്ങളൊക്കെ പറയൂ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് ശരിക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട് ഇല്ലേ? അയോധ്യ ഇല്ലേ? നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മളെ സംബന്ധിച്ച് irrespective of caste, creed and religion, നമ്മളെ സംബന്ധിച്ച് നാമജപമാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ബലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് it works, അത് നന്നായിട്ട് നമ്മളത് അങ്ങനെ ചെയ്തു പോകണമെന്നേ ഉള്ളൂ. കഴിഞ്ഞ നാല് വർഷമായിട്ട് നന്നായിട്ട് നടക്കുന്നു, നല്ലവണ്ണം പോകുന്നു, അങ്ങനെയൊക്കെ ഒരു സന്തോഷമേ ഉള്ളൂ. അപ്പോൾ പലരും ഈ ഗ്രൂപ്പുകളിൽ ചേരാൻ, അത് പഴയ എപ്പിസോഡുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ എപ്പിസോഡുകൾക്കകത്ത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നമുക്ക് എന്ത് what next എന്നുള്ളത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ, ആനന്ദത്തോടു കൂടി. പിന്നെ മാത്രമല്ല ഇന്ന് എൻ്റെ ഒരു കസിൻ്റെ എൻഗേജ്മെൻറ്റും കൂടിയായിരുന്നു രാവിലെ. അപ്പോൾ അങ്ങോട്ടേക്ക് അളകാപുരിയിൽ വെച്ചിട്ട് അല്ലേ, അപ്പോൾ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. പയ്യനും പെൺകുട്ടി എന്ത് ചെയ്യുന്നു? ശരി, എൻ്റെ അമ്മ എന്തൊക്കെയാണ് ചോദ്യങ്ങളില്ല. പയ്യൻ മസ്കറ്റിലാണ്, ബൈജൂസിലാണ്, പെൺകുട്ടി അമേരിക്കയിലാണ്. അവർ രണ്ടുപേരും അവരുടെ ഇല്ലേ കൊച്ചു പിള്ളേരല്ലേ, അവരുടെ സന്തോഷങ്ങൾ അവരുടെ ഇഷ്ടങ്ങളില്ലേ. വളരെ ക്യൂട്ട് പ്രോഗ്രാമായിരുന്നു. കാരണം അങ്ങനെ ഓവർ ക്രൗഡഡ് ഒന്നുമല്ല, വളരെ it's a very classy programme. അപ്പോൾ ഇനി ദേവി മഹാത്മ്യം എന്ന് തുടങ്ങും. ദേവി മഹാത്മ്യം നമുക്ക് തിങ്കളാഴ്ച എന്താണ് തിങ്കളാഴ്ച തൊട്ട് നമുക്ക് ദേവി മഹാത്മ്യം തുടങ്ങാം. അത് തുടങ്ങാത്തത് പിന്നെ ഇനിയിപ്പോൾ ഉത്തരായനം വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഹൃദയം എന്ന് പറയുന്ന ഭാഗം അർഗളം വരെ അർഗളവും തിലകവും ഒക്കെ പറഞ്ഞ് നിർത്തിയിട്ട് ഇനി ഹൃദയം നമ്മൾ ഉത്തരായനം വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. മകരസംക്രമത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഉത്തരായനം ദക്ഷിണായനം എന്ന് പറയുന്ന ക്രമത്തിൽ ഉത്തരായനം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതങ്ങനെ അങ്ങ് പോകുന്നത്.
അതുപോലെ ഇന്നലത്തെ ഒരു ചോദ്യത്തിൽ ഇന്നലെ ഇന്നലെ ആറ്റുകാൽ അമ്പലത്തിൽ പോയപ്പോഴേക്കും അപ്പൊ നമ്മുടെ സത്സംഗത്തിന്റെ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. അപ്പൊ സത്സംഗത്തിലെ എവിടെ ചെന്നാലും ഇപ്പൊ അമ്പലത്തിലൊക്കെ സത്സംഗം നമ്മൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ കാണാം. അപ്പം വന്ന് ചോദിക്കായിരുന്നു, ഈ കൃഷി മെച്ചപ്പെടാനായിട്ട് എന്തെങ്കിലും നമ്മൾ സാധാരണ ചെയ്യാറുണ്ടോ എന്ന്. നമ്മൾ സാധാരണ എല്ലാം ഈ ഭാരതത്തിന്റെ ഒരു സംസ്കാരം അനുസരിച്ച് എല്ലാം ഈശ്വരാർപ്പണമായിട്ടാണ് ചെയ്യുന്നത്. ഏത് കാര്യം ചെയ്യുന്നത്, ഒരു വിളക്ക് കത്തിക്കുന്നത് പോലും ഇല്ലേ, ഒരു വിത്ത് നടുന്നതാകട്ടെ, ഒരു വിളക്ക് കത്തിക്കുന്നതാകട്ടെ, എന്തും ഈശ്വരാർപ്പണമായിട്ടാണ് ചെയ്യുന്നത്. അത് ഭാരതത്തിന്റെ ഒരു സംസ്കാരമാണ് ഇല്ലേ. ഞാറ്റുവേലയ്ക്ക് ഒരു പാട്ട്, അതിനൊരു ഒരു കൃഷിയോ, അതിനൊരു ആഘോഷം, അതിനൊരു അനുഷ്ഠാനം. അതാ. അപ്പൊ അതുകൊണ്ടാണ് കൃഷിക്ക് പണ്ട് ഈ പറഞ്ഞിരുന്നത്, പണ്ട് കരിക്കിന്റെ തൊണ്ടില് ഇങ്ങനെ ആണി കൊണ്ട് എഴുതുമായിരുന്നു, കരിക്കിന്റെ തൊണ്ടിൽ എഴുതും. അതുപോലെ തന്നെ ഓലയിൽ എഴുതിയിട്ട് ഓലയിൽ എഴുതിയിട്ട് കുഴിച്ചിടുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരിതുണ്ടായിരുന്നു. അത് ഓം ഓം കുന്നു തെളിക കുടം തെളിക മണ്ണു തെളിക മനം തെളിക ഭൂമി തെളിക പുനൽ തെളിക ഗംഗ തെളിക ഗംഗയിൽ വേദം തെളിക വേദത്തിൽ ചെന്താമര തെളിക ചെമ്പരത്തിപ്പൂവിൻ ശ്രീമധുരം തെളിക ഉറകത്തു നിന്നകത്തൊഴിഞ്ഞാര പോലെ ഈ തോട്ടത്തിലെ കള്ളുനീരും ഒഴിഞ്ഞ് പൊഴിഞ്ഞ് വരിക സ്വാഹ. ഒരു നാടൻ ഫോക്ലോറിന്റെ സ്വഭാവമാണ് ഇതിന് കൂടുതൽ. അല്ലാതെ ഇതിന് ആധികാരികത എന്ന് പറയുന്നത് ഏത് കാര്യം പറയുമ്പോഴും നമ്മൾ പറയുന്നത് പോലെ വിശ്വാസങ്ങളാണെല്ലാം അല്ലേ. അതിന് അതുകൊണ്ട് ഇതിനെ ആധികാരിക, ഇത് ചെയ്തത് കൊണ്ട് മാത്രം കൃഷി രക്ഷപ്പെടണമെന്നൊന്നുമില്ല. ഇത് നമുക്കൊരു കോൺഫിഡൻസ് എൻഹാൻസറാണ്, നമുക്കൊരു ഭയങ്കരമായൊരു ആത്മവിശ്വാസം തരും, ആത്മവിശ്വാസം തരും. ഒരിക്കൽ കൂടി പാടാനോ? ആ ഇതുവരെ ഞായറാഴ്ച ആയതുകൊണ്ട് പാടിയും കളിച്ചും ഒക്കെ ഇരിക്കാം ഇല്ലേ. തിങ്കളാഴ്ച തൊട്ട് ഇനിയിപ്പോ നാളെ തൊട്ട് വീണ്ടും ദേവി മഹാത്മ്യമായി ഇല്ലേ. അപ്പൊ അതിന്റെ ഭയങ്കര അതിന്റെ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഓം കുന്നു തെളിക കുടം തെളിക മണ്ണു തെളിക മനം തെളിക ഭൂമി തെളിക പുനൽ തെളിക ഗംഗ തെളിക ഗംഗയിൽ വേദം തെളിക വേദത്തിൽ ശ്രീ ചെന്താമര തെളിക ചെന്താമരപ്പൂവിൻ ശ്രീമധുരം തെളിക ഉറനിന്ന കന്ന് ഒഴിഞ്ഞാരെ പോലെ ഈ തോട്ടത്തിലെ കള്ളുനീരും ഒഴിഞ്ഞ് പൊഴിഞ്ഞ് വരിക സ്വാഹാ. ഇല്ലേ? തനി നാടൻ പാട്ടിന്റെ ഈ നമ്മൾ പണ്ടൊക്കെ ആളുകൾ ഈ ദൃഷ്ടിദോഷം പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് അഭിചാര ദോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുക, സന്ധ്യയ്ക്ക് ഇങ്ങനെ കുറച്ച് ഉപ്പും മുളകും ഈ തെക്കൻ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഈ ഓലയുടെ കൂരച്ചാവി നമ്മൾ പറയും. ഈ ഓല പൊടിഞ്ഞു വരുന്ന ആ പൊടിയും ഒക്കെ കൂടെ എടുത്തിട്ട് കുട്ടിയുടെ തലയ്ക്കൊഴിയുക, വലിയവരുടെ തലയ്ക്കൊഴിയുക, ഇതൊക്കെ ഇതൊക്കെ ഭാരത ഒരു ഇതൊക്കെ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇപ്പൊ ഇതേ സംസ്കാരം ഇറ്റലിയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റലിയിലുണ്ടാവില്ല. ഇറ്റലിയിലെ കുട്ടികൾക്ക് കണ്ണ് കണ്ണേറുണ്ടോ? ഇതൊക്കെ നമ്മുടെ നാടുമായിട്ട് കണ്ണേറുണ്ടാവുക, ദൃഷ്ടിദോഷം ഉണ്ടാകുക, വാഗ്ദോഷം ഉണ്ടാവുക, ഇല്ലേ? ഷഷ്ടി പൂർത്തി ആഘോഷിക്കുക, ശതാഭിഷേകം ആഘോഷിക്കുക, ഇതൊക്കെ നമ്മുടെ ഓരോ നാടുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് ഇല്ലേ? ഓം കുന്നു തെളിക കുടം തെളിക മണ്ണു തെളിക മനം തെളിക ഭൂമി തെളിക പുനൽ തെളിക ഗംഗ തെളിക ഗംഗികൾ ശ്രീവേദം തെളിക ഇല്ലേ എന്ന് പറയുന്നത്. ഒന്നും പറയണ്ട ഇല്ലേ? അവിടെ അവരെന്തോ ആഘോഷത്തിന് വേണ്ടി എടുക്കുന്നതിന്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഈ ഒന്നും പറയാ ഇല്ലേ? കുറെ പിള്ളേരാണ്, പിള്ളേർ സെറ്റുകളുടെ ആഘോഷമാണ്, അവരുടെ ക്ലബിന്റെ എന്തോ പരിപാടിയാണ് അത്. പക്ഷേ എവിടെയാണെന്നറിയാം? ഒരു പത്ത് നാനൂറ് മീറ്റർ മാറിയാണ്. കുറച്ച് ദിവസം കൊണ്ട് തുടങ്ങി വൈ വൈകുന്നേരം ആകുമ്പോഴേക്കും. പിള്ളേരല്ലേ, പിള്ളേരുടെ പ്രായത്തിലല്ലാതെ ഇനിയിപ്പോൾ നമ്മുടെ പ്രായത്തിലാണോ ഇതൊന്ന് നമ്മളിതൊക്കെ ചെയ്യുക? പിള്ളേർ ചെയ്യട്ടെ, പിള്ളേരുടെ ഓ ശബ്ദമൊന്നുമില്ല മക്കളെ, നിങ്ങൾ അടിച്ചു പൊളിക്കുക അത്ര തന്നെ. ഓം കുന്നു തെളിക കുടം തെളിക മണ്ണു തെളിക മനം തെളിക ഭൂമി തെളിക പുനൽ തെളിക ഗംഗ തെളിക വേദം തെളിക വേദത്തിൽ ശ്രീ ചെന്താമര തെളിക ചെന്താമര പൂവിനക ശ്രീമധുരം തെളിക ഉറന്ന് നിന്ന കന്ന് ഒഴിഞ്ഞാരപ്പോലെ ഈ തോട്ടത്തിലെ കള്ളുനീരും ഒഴിഞ്ഞ് പൊലിഞ്ഞ് വരിക സ്വാഹ. പിന്നെ അതുപോലെ ഇപ്പൊ എപ്പോഴും ചോദിക്കുന്ന കമന്റ് ബോക്സുകൾ സ്ഥിരം കണ്ടുവരുന്ന രണ്ട് ചോദ്യങ്ങളാണ് വരാഹി ദേവിയും കാലഭൈരവനും. എനിക്ക് തോന്നുന്നു ഇപ്പൊ കാലഭൈരവനും വരാഹി ദേവിയും ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു അല്ലേ? എനിക്കറിയാൻ വയ്യ, ആര് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കാ ഈ കല്യാണ തടസ്സം മാറി കിട്ടാനായിട്ട് നോർത്ത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയില് നമ്മളിവിടെ ഈ ഇത് പറയുന്ന പോലെ നോർത്ത് ഇന്ത്യയിലും ഉണ്ട്, നമുക്ക് ഇവിടെയും പരീക്ഷിക്കാം എന്നുള്ളതാണ്. നമ്മൾ ഈ അതായത് ഓം കാലഭൈരവായ നമ കാലഭൈരവായ നമ എന്ന് പറയുന്ന നാമം എന്ത് ചെയ്യും, നമ്മൾ ഏഴ് ലക്ഷം തവണയാണ് അതിന്റെ ജപക്രമം പറയുക. അത് ജപിച്ച് നിവേദ്യമായിട്ട് തൈര് കലർത്തിയ ചോറ് വയ്ക്കും. തൈര് കലർത്തിയ ചോറാണ് നിവേദ്യമായിട്ട് വയ്ക്കുക ഈ കാലഭൈരവനെ നമ്മൾ പ്രത്യേകിച്ച് വിവാഹ തടസ്സം മാറാനായിട്ട്. എന്നിട്ട് ഈ ഏഴാം ഭാവത്തിൽ രാഹു കേതുക്കളൊക്കെ ഉള്ളവർക്ക് ഇല്ലേ, ഉള്ളവർക്ക് നമ്മളിത് ദാനം നൽകുക എന്ന് പറയുന്ന ഒരു പതിവുണ്ട്. ഇത് പറയുമ്പോൾ നമ്മൾ ചില സമയത്ത് ആലോചിക്കാറുണ്ട് ഇല്ലേ, ഈ ശനിദോഷം അകലാനായിട്ട് എള്ള് ദാനം കൊടുക്കുക എന്ന് നമ്മളൊരു സമ്പ്രദായമുണ്ട്, നമ്മളൊരു ചിട്ടയിൽ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇത് കേട്ടാ മതി കേൾക്കാത്ത മതി, എള്ളെല്ലാം കൂടെ വാങ്ങിച്ച് പറക്കി ഒരു ടിന്നിലാക്കി ഇല്ലേ. ഞാനൊരു ദിവസം വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഒരു ഒരു ആറെട്ട് മാസം വരും ഇല്ലേ, വാതിൽ തുറന്ന് നോക്കിയപ്പോഴേക്കും ഒരു വലിയ ടിന്ന് നിറച്ച്. അപ്പൊ ഞാനീ അപ്പൊ സാധാരണ ഞാൻ ചോദിച്ചു എന്താണിത് ഇല്ലേ, ഭഗവതിക്കുള്ളതാണെങ്കിൽ അതൊക്കെ അങ്ങ് അമ്പലത്തിൽ കൊടുത്തേക്കോ അല്ലെങ്കിൽ യജ്ഞവേദിയിൽ വരുമ്പോൾ കൊടുത്താൽ മതി. ഇല്ല സാറേ, ഇത് സാറിനുള്ളതാ. ഞാൻ ചോദിച്ചു എന്ത് ഇത്? അപ്പൊ അത് എള്ളാണ് സാറേ. അതെന്താ കാര്യം? ഞാൻ ചോദിച്ചു എന്ത് പറ്റി എള്ളുമൊക്കെ ആയിട്ട്? അതൊന്നുമില്ല സാറല്ലേ സാറേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, എള്ള് ദാനത്തിനെ കൊടുത്തു കഴിഞ്ഞാൽ ശനിദോഷം മുഴുവൻ തീരും, എൻ്റെ ശനിദോഷം മുഴുവൻ സാറിനിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ടിന്ന് നിറച്ച്. എനിക്ക് ആ അമ്മയുടെ നിഷ്കളങ്കതയൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു അത് നമുക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇല്ലേ നമുക്ക് സമർപ്പിക്കാം ഇല്ലേ, അങ്ങനെയൊക്കെയാണ് ഇല്ലേ. ഈ എന്തെങ്കിലും ഒരു പ്രതിവിധി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിവിധി എല്ലാം കൂടെ പൊതിഞ്ഞ് പറക്കി ഈ അറിയാന്നുള്ള ബന്ധുക്കളുടെ വീട്ടിലും അവിടെ ആരെങ്കിലും വല്ലതും കൊണ്ടുവന്നോ അല്ലേ. എനിക്കറിയാമെന്നുള്ള ഒരു അമ്മയുടെ വീട്ടില് പത്തിരുപത് വർഷം കൊണ്ട് അറിയുന്ന ബന്ധുക്കളൊക്കെയാണ് അല്ലേ. പക്ഷെ ഇന്ന് വരെ അവരങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടില്ല. അത് നോക്കിയപ്പോഴേക്കും മൂന്ന് മൂന്ന് പഴം, ഒരു കുപ്പി നല്ലെണ്ണ, ഒരു വിളക്ക്, രണ്ട് മൂന്ന് ചന്ദന തിരിയൊക്കെ കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ആലോചിക്കായിരുന്നു, ചിലപ്പോ ഏതെങ്കിലും ജ്യോത്സ്യൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ഈ ദോഷം തീരാൻ ഇങ്ങനെ എന്തെങ്കിലും സമർപ്പിക്കുന്നത് നല്ലതാണെന്ന് ഇല്ലേ, അതായിരിക്കും ഇല്ലേ. അതുകൊണ്ട് ഈ പ്രതിവിധികൾ പറയുമ്പോൾ ഇതെല്ലാം കൂടെ പൊതിഞ്ഞ് പറക്കി കെട്ടി ബന്ധുക്കളെ വീട്ടിലൊന്നും കൊണ്ടു കൊടുക്കരുത് കേട്ടോ. ഇതൊക്കെ ഭഗവാന് അല്ലെങ്കിൽ നാമം ജപിക്കുന്ന വിപ്രന് ദാനമായി നൽകാമെന്നാണ് പറയുക. പറഞ്ഞ നന്നായി സാറേ, അടുത്ത രണ്ട് മൂന്ന് പൊതി റെഡിയാവുന്നുണ്ട് ചില ബന്ധുക്കളെ വീട്ടിൽ ചിലതൊക്കെ കൊണ്ടു കൊടുക്കാനുണ്ട്. ബന്ധുക്കൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇന്ന് വരെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ദാക്ഷായണി കുഞ്ഞമ്മ രണ്ട് കിലോ എള്ളുമായിട്ട് വരുമ്പോൾ വിചാരിക്കില്ലേ, ഇഷു ഇവക്ക് എന്തോ പറ്റി, ഇതെന്തോ സംഭവിച്ചു എന്നില്ലേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി. അതുപോലെ ത്വക്ക് രോഗ നിവർത്തിക്ക് നമ്മൾ സോറിയാസിസ് പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ഉള്ള അസുഖങ്ങൾക്ക് നമ്മൾ സാധാരണ റെമഡി പറയുക എന്ന് പറയുന്നത് രാവിലെ ഇളം വെയിൽ കൊള്ളുക, സൂര്യ നമസ്കാരം ചെയ്യുക, സൂര്യനെ പ്രാർത്ഥിക്കുക, ഞായറാഴ്ചകളിൽ സൂര്യന് പൊങ്കാല ഇടുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. എല്ലാം ഒരു നൂറ് രൂപയ്ക്ക് താഴെ നിൽക്കുന്ന ചിലവുള്ള കാര്യങ്ങളാണ് പറയുക.
ഇനി ശരിക്കും സ്കിൻ ഡിസീസൊക്കെ അത്ര വളരെ ജെന്യുവിൻ ഭയങ്കര സിവിയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മാരിയമ്മയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട് ഇല്ലേ? രേണുകാദേവിയുടെ നാമവും മാരിയമ്മയുടെ നാമവും ഒക്കെ നമ്മൾ നമ്മൾ ജപിക്കാറുണ്ട്. അപ്പോൾ അത് ഇപ്പം ലൈവിലൂടെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലാത്തത് കൊണ്ടാണ് അതങ്ങനെ സാധാരണ ലൈവിലൂടെ നമ്മളങ്ങനെ പറയുന്ന ഒരു സമ്പ്രദായം നമുക്കില്ലാത്തത് കൊണ്ടാണ്. ഇനി രോഗം ശമിക്കാനാണെങ്കിൽ ഓം ഹ്രീം മഹാരൂപിണ്യേ വിശ്വരൂപിണ്യേ നമ എന്ന് പറയുന്ന നാമം രോഗശാന്തിക്ക് ഇരുപത്തിയെട്ട് നേരം വീതം, അതായത് മരുന്ന് കഴിക്കുന്നത് പോലെ ഇരുപത്തിയെട്ട് വീതം രണ്ട് നേരം കഴിച്ചു കഴിഞ്ഞാൽ, രണ്ട് നേരം ജപിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ടാവും ഇല്ലേ? രാവിലെ കിഴക്ക് ദർശനം, വൈകുന്നേരം പടിഞ്ഞാറ് ദർശനമായിട്ടും ഇരുന്ന് ജപിക്കാം. അതുപോലെ മനസമാധാനം കിട്ടുന്നില്ല, മനസ്സിനൊരു മെൻ്റൽ അബറേഷൻ ഫീൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ജപിക്കാൻ പറയുന്ന നാമമാണ്, അസ്വസ്ഥ ചിത്തർക്കായിട്ടുള്ള നാമമാണ് ഓം രേവന്തായ നമ, ഓം മഹാശാസ്ത്രേ നമ, ഓം ഭൂഷണപ്രിയായ നമ, ഓം ഘോഷവതേ നമ, ഓം ദിവ്യനൃത്തായ നമ. ആയിരത്തിയെട്ട് രാവിലെ. ഇത് ഈ മാനസിക അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ കടം കൊണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്, സാ ദാമ്പത്യ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ മാനസിക അസ്വസ്ഥത, അത് പിന്നെ സ്ഥിരമാണല്ലോ അല്ലേ? അങ്ങനെയൊക്കെ വരുന്നവർക്ക് ജപിക്കാനാണ് ഇത് ഇല്ലേ? ഈ അഞ്ച് നമ്മൾ നാമങ്ങൾ നാമങ്ങൾ നമ്മൾ പറയുന്നത്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. മഹാമൃത്യുഞ്ജയ മന്ത്രത്തിന് എന്താണ് പ്രാധാന്യം? മഹാമൃത്യുഞ്ജയം എന്ന് പറയുന്നത് യജുർവേദാന്തർഗതമായ ശതരുദ്രീയത്തില് പ്രായമൊക്കെ കൂടി വരുമ്പോൾ പലതും ഓർമ്മയൊക്കെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത് കേട്ടോ. ശതരുദ്രീയത്തിലെ മന്ത്രമാണ് മഹാമൃത്യുഞ്ജയം. അനുവാകം പതിനൊന്നാം അനുവാകം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പതിനൊന്നാം അനുവാകത്തിലാണ്, ശതരുദ്രീയത്തിലെ പതിനൊന്നാം അനുവാകത്തിലാണ് യജുർവേദാന്തർഗത പതിനൊന്ന്. രോഗം മാറുക, ദീർഘായുസ്, ധനസമൃദ്ധി, പുത്രപൗത്ര സമ്പത്ത് സമ്പത്ത് എന്നിവയെല്ലാം നേടാനാണ്. അല്ലാതെ അങ്ങ് കിടക്കുന്നയാൾ പെട്ടെന്ന് അങ്ങ് മരിച്ചു പോകാൻ വേണ്ടിയിട്ടോ, ഇല്ലെങ്കിൽ നമ്മളിവിടെ ചിലരൊക്കെ മൃത്യുഞ്ജയം ജപിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ വീട്ടിൽ കിടക്കുന്ന അപ്പൂപ്പ അമ്മൂമ്മയും ഇന്ന് വടിയായി കിട്ടണമെന്ന് പറഞ്ഞ് ജപിക്കുന്ന പോ നമ്മുടെ നാട്ടിലല്ല, ഉഗാണ്ടയിൽ അല്ലേ? ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനമുർവാരുകമിഹ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. അങ്ങനെയാണ് നമ്മൾ ഇല്ലേ മഹാമൃത്യുഞ്ജയം. പിന്നെ ദേഹകാന്തി, സമ്പത്ത്, തപോവൃദ്ധി, ശത്രുനാശം ഇവയെല്ലാം മഹാമൃത്യുഞ്ജയത്തിന്റെ ഗുണമാണ് ഇല്ലേ?
അപ്പോൾ ഈ മന്ത്രത്തിനൊരു ദേവതയുണ്ടോ എന്നുള്ളതാണ്, മന്ത്രത്തിനൊരു ഋഷിയുണ്ടോ എന്നാണ്. എല്ലാ മന്ത്രങ്ങൾക്കും ഋഷിയാണ്, ഏതെങ്കിലും ഋഷിമാരാണല്ലോ മന്ത്രത്തിനെ ദർശിക്കുന്നത്. ഈ മന്ത്രം ദർശിച്ചിട്ടുള്ളത് വാമദേവക ഹോള വസിഷ്ഠനാണ് ഈ മന്ത്രത്തെ ദർശിച്ചിട്ടുള്ളത്. മന്ത്രത്തെ ദർശിച്ചിട്ടുള്ളത് വാമദേവക ഹോള വസിഷ്ഠനാണ് ഈ മന്ത്രത്തിന്റെ ഋഷി. പങ്ക്തി ഗായത്രി അനുഷ്ഠിപ്പാണ് ഛന്ദസ്. സദാശിവ മഹാമൃത്യുഞ്ജയനാണ് ദേവത. അപ്പോൾ ഋഷി ഗായത്രിയാണ് അനുഷ്ഠിപ്പ്, പങ്ക്തി ഗായത്രി അനുഷ്ഠിപ്പ്, ഛന്ദസ് അനുഷ്ഠിപ്പാണ് ഛന്ദസ്, പങ്ക്തി ഗായത്രി അനുഷ്ഠിപ്പ് ഛന്ദസ്, സദാശിവ മഹാമൃത്യുഞ്ജയ രുദ്രനാണ് ദേവത. ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിഹ ബന്ധനാത് മൃത്യോർമുക്ഷീയം അമൃതാത് എന്നാണ് മന്ത്രം. സാധാരണ മഹാമൃത്യുഞ്ജയം നമ്മൾ ഹോമിക്കാൻ എടുക്കുമ്പോൾ കൊന്ന ചമത എടുക്കാറുണ്ട്, ഇലക്കള്ളി ചമത എടുക്കാറുണ്ട്. ഇവ ഉപയോഗിച്ചാണ് നമ്മൾ രോഗം തീരുക എന്ന് പറയുന്നതാണ്. അതിപ്പോൾ ഈ ഓരോരുത്തർ വരുമ്പോൾ ഈ നമ്മൾ ഹോമത്തിന് എന്തെടുക്കണം എന്നുള്ളത് ഡിപ്പെൻസ് ഇല്ലേ. നമ്മൾ പനിയുണ്ടെങ്കിൽ പാരസെറ്റമോൾ കൊടുക്കും, പിന്നെ കഫ് സിറപ്പ് ഉണ്ടെങ്കിൽ ബെനാഡ്രിൽ കൊടുക്കും എന്ന് പറയുന്നത് പോലെ. അപ്പോൾ രോഗം മാറുക എന്നുള്ളതാണെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് കൊന്ന ചമതയും ഇല ഇലക്കള്ളി ചമതയുമാണ് എടുക്കുക. പിന്നെ ഈ ഹോമം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹോമം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ല, ഇത് പത്ത് സാധാരണ രീതിയിൽ ഈ പത്ത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സുകൾ തികയുന്ന ദിവസങ്ങളിലൊക്കെയുള്ള ഹോമങ്ങളിലാണ് ഇത് സാധാരണ എടുക്കുക. പിന്നെ അതുപോലെ കരിങ്ങാലി, പേരാൽ, പ്ലാശ് എന്നീ വൃക്ഷച്ചമതകൾ സൗന്ദര്യം, ധനം, തപോവൃദ്ധി എന്നിവയ്ക്ക്. കരിങ്ങാലി, പേരാല്, പ്ലാശ്. ഈ കരിങ്ങാലി സൗന്ദര്യത്തെ തരുമെന്നാണ് കരിങ്ങാലി കൊണ്ടുള്ള ഹോമം. ഇന്ന് തൊട്ട് കരിങ്ങാലി വെള്ളം കുടിയോട് കൂടിയായിരിക്കും. എനിക്കോ സാറ് പറഞ്ഞ് സൗന്ദര്യം കിട്ടുമെന്നില്ലേ. ഇപ്പൊ പിന്നെ അത്യാവശ്യം സ്കിൻ കെയറിനും സൗന്ദര്യത്തിനും ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ബോട്ടക്സ് പോലുള്ള ചില ട്രീറ്റ്മെന്റുകളൊക്കെയാണല്ലോ ഉള്ളത് ഇല്ലേ. ഉം അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ബോട്ടക്സ്, ഹൈഡ്രാ ഫേഷ്യൽ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ഇതൊക്കെ അമ്മമാർക്ക് കൂടുതൽ അറിയാവൂ. ബോട്ടക്സ് ഉണ്ട്, ഹൈഡ്രാ ഫേഷ്യൽ ഉണ്ട്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്, ഇങ്ങനെയുള്ള എന്തൊക്കെയോ ഉണ്ട്, വേറെ ഒന്നും അറിഞ്ഞൂടാ ഇല്ലേ. ഈ വയസ്സായ നമുക്കിത് വല്ലതും അറിയാവൂ? ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കല്ലേ ഇതൊക്കെ അറിയാവൂ. പിന്നെ മന്ത്രസഹിതം വിധിപൂർവം സൽപ്പേരിന് പായസം കൊണ്ട് ഹോമം നടക്കും. വാക്സാമർത്ഥ്യത്തിന് തൈരും ദുർമരണ നിവാരണത്തിന് യവവും ഹോമിക്കാറുണ്ട്. ശത്രു നിർമ്മാർജ്ജനത്തിന് കടുകാണ് ഹോമിക്കുക. നമ്മൾ ഈ പലപ്പോഴും തലയ്ക്കൊഴിഞ്ഞ് കടുകൊക്കെ ഇടും. ഈ ശത്രു നിർമ്മാർജ്ജനമാണ്. ഈ കണ്ണ് കമ്പേറ് ദോഷമൊക്കെ മാറണമെന്ന് പറഞ്ഞാണ് കടുക് പിഴിഞ്ഞെടുക്കുന്നത്. പിന്നെ സർവ്വരോഗ ശമനത്തിന് കറുക മുമ്മൂന്ന് കൂട്ടിയെടുത്ത് നൂറ്റെട്ട് വീതം ഹോമിക്കും. ദിനംപ്രതി മന്ത്രം ജപിച്ച് കറുക ഹോമിച്ചാൽ അപമൃത്യു മാറിക്കിട്ടുമെന്നാണ് ജാതകത്തിൽ ഇപ്പോൾ നല്ലതല്ലാത്ത കാലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ മൃത്യുഞ്ജയ ഹോമം.
എന്താ പറയുക, കറുക കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറയാറുണ്ട്, കറുക ഹോമിക്കാമെന്ന് പറയാറുണ്ട്. നമുക്ക് ഈ പലപ്പോഴും അതുപോലെ ഒരു തെറ്റായ ഒരു ധാരണയുണ്ട്, ഈ തെക്ക് വശത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന വലിയ ദോഷമാണെന്ന്. സാധാരണ രീതിയിൽ ഒരു ഒരു ദിക്കുകളും ദോഷമെന്നല്ല, തെക്ക് വശം ദക്ഷിണ, അത് ഈ ഉപാസകന്റെ ഉപാസനാ ബലം പോലെയാണ്. ഇപ്പൊ തെക്ക് വശം സാധാരണ ദക്ഷിണാമൂർത്തിയെ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുക. അതുകൊണ്ട് തെക്ക് വശം മോശം എന്നല്ല, ചില കാര്യങ്ങൾക്ക് തെക്ക് വശം ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലേ? ഇനി രോഗം മരണഭയമൊക്കെ ഒഴിഞ്ഞു പോകാനാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിലോ അവയുടെ അനുജന്മ നക്ഷത്രങ്ങളിലോ ചിറ്റമൃതിൻ്റെ ചിറ്റമൃതിൻ്റെയോ എരഞ്ഞിയുടെയോ ചമതകൾ ഹോമിച്ചാൽ രോഗമരണഭയം അകന്നു പോകും. അതുപോലെ കടലാടി നമ്മൾ ഹോമിക്കാറുണ്ട്. കടലാടി ജപിച്ച് ഹോമിച്ചാൽ ജ്വരത്തിന്റെ തീക്ഷ്ണത കുറയും. അപ്പൊ ഈ മഹാമൃത്യുഞ്ജയത്തിന് ചെല്ലുമ്പോൾ നമ്മൾ ദ്രവ്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ സാധാരണ യജ്ഞവേദിയിൽ ചിലപ്പോൾ ചെയ്യാറുണ്ട്. ഞാനങ്ങനെ എപ്പോഴും ചെയ്യുന്ന ഒരു ഹോമമല്ല മഹാമൃത്യുഞ്ജയം. കാരണം എനിക്ക് അതിനേക്കാളൊക്കെ സന്തോഷം ചണ്ഡികാ ഹോമമോ ഗായത്രി ഹോമമോ ഒക്കെയാണ്. മഹാമൃത്യുഞ്ജയം ചെയ്യാറുണ്ട്. പക്ഷേ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, പലപ്പോഴും ഈ ദ്രവ്യങ്ങൾ കൊണ്ട് എത്തിച്ചു തരാൻ പലപ്പോഴും ഈ യജ്ഞം നടത്തിക്കുന്നവർക്ക് പറ്റാറില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ കടലാടിയൊക്കെ കടലാടിയൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ്. കടലാടിയാണെങ്കിൽ ഈ നമ്മൾ ഈ പറയുന്ന ഇത് ഈ ഇലക്കള്ളി ചമത ചമത കിട്ടും, ഈ ഇലക്കള്ളി ചമത കിട്ടുകയും പാടാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് അപ്പൊ പിന്നെ ഈ ചെയ്യുന്ന ദ്രവ്യം വലിയ പ്രധാനമാണ്. അപ്പൊ ദ്രവ്യത്തിന് അപ്പൊ പലപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ മഹാമൃത്യുഞ്ജയത്തിന് എന്ത് പർപ്പസിലാണോ കൊടുക്കുന്നത് ആ കൊടുക്കുന്നതിൻ്റെ ദ്രവ്യം കൂടി സമർപ്പിക്കാൻ പറ്റിയാൽ വലിയ സന്തോഷമാണ്, ഇല്ലേ? ദ്രവ്യം സമർപ്പിക്കാൻ അറിയണമെങ്കിൽ നമുക്കറിയാം. ഇപ്പൊ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയം നടക്കുന്നു, എന്ത് വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ദ്രവ്യങ്ങളേത് വാങ്ങിച്ചുകൊണ്ട് പോകാം. പിന്നെ നെയ്യിൽ മുക്കിയ ചിറ്റമൃതം നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ മഹാമൃത്യുഞ്ജയം വളരെ പ്രധാനമാണ്. ശിവദശാക്ഷരി എന്ന് പറയുന്ന മന്ത്രവും രുദ്രമന്ത്രവും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മന്ത്രങ്ങളാണ്. നമ്മൾ ഈ പറയുമ്പം കളിച്ച് ചിരിച്ചുമൊക്കെ ഇരുന്നൊക്കെ പറയുമെങ്കിലും പറയുന്ന കണ്ടന്റുകളെല്ലാം നമ്മളുടെ പ്രധാനമായിട്ടുള്ള പ്രാധാന്യ കണ്ടന്റുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ പ്രയോജനപ്പെടും. ഞാൻ ആ ഫുൾ ആ മന്ത്രമൊന്ന് പറയാം. ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാതോം ത്രംബകം യജാമഹേ സുഗന്ധിം പതി വേദനം ഉർവാരുകമിവ ബന്ധനാത് ഇതോ മുക്ഷീയമാമൃതാത്. ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ. അപ്പൊ ഇങ്ങനെ ആനന്ദത്തോടെ നമ ശിവായൊക്കെ ജപിച്ച് ഇരിക്കുമ്പോൾ നാളെ ദേവി മഹാത്മ്യത്തിന്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഹരി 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 ബോൽ. രാധേ രാധേ രാധേ.
രാധേശ്യാം, സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടുകൂടി സർവഭാഗ്യങ്ങളും സർവൈശ്വര്യങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്, സർവഭാഗ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 രാധേശ്യാം, സത് ശ്രീ അകാൽ. അപ്പോൾ ഐശ്വര്യമായിട്ട് പൊങ്കലൊക്കെ ആഘോഷിക്കാൻ പറ്റട്ടെ. പൊങ്കൽ മറ്റെല്ലാ ചിട്ടകളോടും കൂടി പൊങ്കൽ മകരസംക്രമം ആഘോഷിക്കാൻ പറ്റണം. നവഗ്രഹ സ്തോത്രം ജപിക്കാൻ പറ്റണം. സംക്രമ സമയത്ത് ജപിക്കാൻ പറ്റണം. രാവിലെ ഒരു ലൈവ് പറ്റുമോ എന്ന് നോക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് രാവിലെ ലൈവിൽ കാണാം. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം, സത് ശ്രീ അകാൽ.